ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന പുതിയ ആശയം ഫിലിം ഇൻഡസ്ട്രിക്ക് പരിചയപ്പെടുത്തിയ lokeshkanakaraj ഇന്നും ഒരു അത്ഭുതമാണ്. ഉൾക്കനമുള്ള സിനിമകളൊന്നുമല്ല ലോകേഷ് ഒരുക്കുന്നത്, പക്ക ആക്ഷൻ മാസ് മസാല ചിത്രങ്ങൾ മാത്രം. അതെല്ലാം അത്യധികം രസകരവും ആസ്വാദ്യവുമാണെന്നതാണ് സവിശേഷത. ഇന്ന് തമിഴ് സിനിമയിൽ മറ്റൊരു സംവിധായകനും ലഭിക്കാത്ത താരമൂല്യവും ഉയർന്ന പ്രതിഫലവും ലോകേഷിന് ലഭിക്കുന്നുണ്ട്. ആരുടെയും സഹായത്തിനായി നിൽക്കാതെ, ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലും പഠിക്കാതെ തന്നെ നേരിട്ട് സംവിധായകനായ ലോകേഷ് കൈവച്ചതെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണ്. നിലവിലുള്ള റെക്കോർഡുകൾ ഭേദിച്ച് ശതകോടികളുടെ കളക്ഷൻ. മാനഗരം, കൈദി, മാസ്റ്റർ, ലിയോ, വിക്രം. ഇപ്പോഴിതാ തന്റെ എക്കാലത്തെയും ആരാധനാപാത്രമായ സ്റ്റൈൽ മന്നൻ സാക്ഷാൽ rajinikanth ഇനെ നായകനാക്കി coolie എന്ന ബ്രഹ്മാണ്ഡ ചിത്രവും. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് coolie സൃഷ്ടിച്ചിരിക്കുന്ന ഹൈപ്പ് ചെറുതൊന്നുമല്ല. ഓഗസ്റ്റ് 14-നാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുക. ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടികളൊക്കെ അണിയറ പ്രവർത്തകർ ഇതിനോടകം തന്നെ തുടർന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കൂലിയിലെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് lokeshkanakaraj. നായകനായ rajinikanth ഇനെ പറ്റിയും മറ്റ് അഭിനേതാക്കളെ പറ്റിയും ലോകേഷ് അഭിമുഖത്തിനിടെ സംസാരിച്ചിരിക്കുകയാണ്. coolie എന്ന മെഗാ ബഡ്ജറ്റ് സിനിമയ്ക്കായി 17 മാസങ്ങൾ നീണ്ടുനിന്ന അധ്വാനമായിരുന്നു അദ്ദേഹത്തിന്റേത്. അതേപ്പറ്റി ലോകേഷ് പറയുന്നത് ഇങ്ങനെയാണ്: കൂലിയിൽ മാത്രമല്ല, ഇതിനു മുൻപ് ചെയ്ത സിനിമകളിലും ഷോർട്ട് ഫിലിംസിൽ പോലും തന്റെ രീതി ഇത് തന്നെയായിരുന്നു. സിനിമയോടുള്ള നമ്മുടെ പാഷന് അന്നും ഇന്നും ഒരു മാറ്റവുമില്ല. വലിയ ബജറ്റും ക്യാൻവാസും താരങ്ങളും വന്നു എന്ന് മാത്രമുള്ളൂ വ്യത്യാസം. വലിയ സിനിമകളിൽ വലിയ സാങ്കേതിക വിദഗ്ധരുടെ സഹായം നമുക്ക് കിട്ടും. ഇപ്പോൾ തന്നെ കൂലിയിൽ മ്യൂസിക് ചെയ്യുന്നത് അനിരുദ്ധിൽ വിശ്വസിച്ചാണ് താൻ മുന്നോട്ട് പോകുന്നത്. കാരണം മ്യൂസിക്കിനെ കുറിച്ച് എനിക്ക് കാര്യമായ അറിവൊന്നും തന്നെയില്ല. സിറ്റുവേഷൻ പറയും, എനിക്ക് വേണ്ടതെല്ലാം അനിരുദ്ധ് തരും. അദ്ദേഹം 30ഓളം ട്രാക്കുകൾ വർക്ക് ചെയ്തതിൽ നിന്നും ഞാൻ എനിക്ക് വേണ്ടത് ചൂസ് ചെയ്തു എന്നാണ് ലോകേഷ് പറയുന്നത്. rajinikanth ഇന്റെ ആദ്യ സിനിമ റിലീസ് ചെയ്തത് ഒരു ഓഗസ്റ്റ് മാസത്തിലാണ്. 50-ാം വർഷത്തെ സിനിമയും വളരെ യാദൃശികമായി തന്നെ ഓഗസ്റ്റിൽ തന്നെ റിലീസ് ചെയ്യപ്പെടാൻ പോവുകയാണ്. ഇതെല്ലാം ആരോ എഴുതി വെച്ച കാര്യങ്ങളായാണ് തോന്നിപ്പോകുന്നതെന്നാണ് ലോകേഷ് പറയുന്നത്. rajinikanth ഉം അദ്ദേഹത്തിന്റെ ജീവിതവും ഫിലിമോഗ്രഫിയും എല്ലാം തന്നെ ഇതിഹാസമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളെപ്പോലെ പ്രായത്തിൽ വളരെ എളുപ്പമുള്ളവരെ പോലും അതിന്റെതായ തലത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളാണ് rajinikanth എന്നും lokeshkanakaraj പറയുന്നു. വളരെ വ്യത്യസ്തമായ കഥാഘടനയുള്ള സിനിമയാണ് coolie. പക്ഷെ അദ്ദേഹം ഇതുമായെല്ലാം സമരസപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഓരോ ദിവസവും സെറ്റിൽ അദ്ദേഹത്തെ കാണുമ്പോൾ മനസ്സിൽ വരുന്ന വികാരം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് ആദരവാണ്. സെറ്റിൽ ലൈറ്റ് ബോയ് മുതൽ ഡയറക്ടർ വരെ എല്ലാവരോടും ഒരുപോലെയാണ് rajinikanth പെരുമാറുന്നത്. സെറ്റിലുള്ള തലമുതിർന്ന ടെക്നീഷ്യൻസിൽ പലരും അദ്ദേഹത്തെ വർഷങ്ങളായി അറിയുന്നവരാണ്. അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് അന്നും ഇന്നും അദ്ദേഹത്തിന്റെ രീതികളിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന്.
അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളിൽ പലതും കേട്ട് ഞാൻ ഉള്ളിൽ കരയുകയായിരുന്നു. അത്ര തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ കടന്നാണ് രജനി സാർ ഇന്ന് കാണുന്ന ഈ തലത്തിലെത്തി നിൽക്കുന്നത്. രജനി സാറിനൊപ്പം ചിലവഴിച്ച 17 മാസങ്ങൾ എന്നെ സംബന്ധിച്ച് ഒരു പഠന പ്രക്രിയയായിരുന്നു. കൂലി എന്ന പേരുള്ള ഒരു സിനിമയാകുമ്പോൾ നിരവധി തൊഴിലാളികളും അന്തരീക്ഷവുമെല്ലാം പുനഃസൃഷ്ടിക്കണം. സെറ്റിൽ ദിവസവും കുറഞ്ഞത് 700 പേരെങ്കിലും ഉണ്ടാവും. അത്രയും പേർ രജനി സാറിന്റെ ഓരോ സൂക്ഷ്മ ചലനവും ആരാധനയോടെയാണ് വീക്ഷിക്കുന്നത്. ആ കാഴ്ച കാണേണ്ടത് തന്നെയാണ് എന്നാണ് ലോകേഷ് പറയുന്നത്. സംവിധായകൻ മാത്രമല്ല, മികച്ച കഥാകൃത്ത് കൂടിയാണ് lokeshkanakaraj. ഇപ്പോൾ ഇതാ rajinikanth coolie എന്ന സിനിമയിലേക്ക് എത്തിപ്പെട്ടതിനെ കുറിച്ച് തുറന്നു പറയുകയാണ് ലോകേഷ്. രജനി സാറിനെ വെച്ച് ഞാൻ ആദ്യം ആലോചിച്ചത് ഒരു ഫാന്റസി ചിത്രമായിരുന്നു. അതിന്റെ ആശയം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ അത് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ തന്നെ 1.5 വർഷം വേണ്ടിവരും. അത്ര കണ്ട ഒരുക്കങ്ങളും സന്നാഹങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. രജനി സാറിന്റെ വിലപ്പെട്ട സമയം പാഴാക്കുന്നതിൽ എനിക്ക് വളരെ വിഷമം തോന്നി. 6 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്തിന് ചെയ്യാനായി ഞാനൊരു കഥ കൊടുത്തിരുന്നു. അത് ഇതുവരെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് മറ്റൊരു കഥ തരാമെന്ന് പറഞ്ഞ ഉറപ്പിൽ ഈ കഥ അദ്ദേഹത്തിൽ നിന്നും തിരിച്ചു വാങ്ങിയിരുന്നു. വീണ്ടും രജനി സാറിനെ കണ്ട് കഥ പറഞ്ഞു. അദ്ദേഹത്തിന് ഇഷ്ടമായതോടെ കൂലി എന്ന പ്രൊജക്ടിലേക്ക് വഴി തുറന്നു എന്നാണ് ലോകേഷ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ താരങ്ങളുടെ സഹകരണവും പ്രധാനമെന്നാണ് ലോകേഷ് പറയുന്നത്. rajinikanth, amirkhan, kamalhaasan ഇവരെല്ലാം തന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും തങ്ങളുടെ ജോലിയോട് കാണിക്കുന്ന പ്രതിബദ്ധത അത്ഭുതകരമാണെന്നും ലോകേഷ് കൂട്ടിച്ചേർത്തു. അതുപോലെ തന്നെ ഒരു സംവിധായകൻ എത്ര ജൂനിയർ ആണെങ്കിലും അയാളെ ബഹുമാനിക്കുക എന്നതാണ് ഇവരുടെ ഒരു രീതി. ഈ ഡയലോഗിനൊപ്പം ഒരു വാക്ക് ചേർക്കണമെന്ന് തോന്നിയാൽ പോലും രജനി സാർ ഡയറക്ടറോട് കൂടി അനുവാദം ചോദിക്കും. അത് rajinikanth എന്ന മനുഷ്യന്റെ രീതിയാണ്. കൂലിയിൽ ആക്ഷൻ സീനുകൾക്കുള്ളത് പോലെ തന്നെ ഇമോഷണൽ സീനുകൾക്കും പ്രാധാന്യമുണ്ടെന്നും ലോകേഷ് പറയുന്നു. ഫസ്റ്റ് ഹാഫ് കൂടുതലും ഇമോഷണൽ രംഗങ്ങളാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ആക്ഷനിലേക്ക് തിരികെയും ചെയ്യുന്നു. അവിടെ നിങ്ങൾക്ക് രജനി സാറിന്റെ മറ്റൊരു മുഖമാണ് കാണാൻ കഴിയുക. പുതിയ കുറെ സ്റ്റൈലുകളും അതുപോലെ തന്നെ ടെക്നിക്കൽ സംഭവങ്ങളൊക്കെയുണ്ട് കൂലിയിൽ. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ എഴുത്ത് തന്നെ വ്യത്യസ്തമാണ്. ഹൈപ്പ് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ചിത്രത്തിന് മറ്റൊരു ടീസർ പോലും ഇല്ലാത്തത് എന്നാണ് ലോകേഷ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകേഷ് സിനിമയിലെ വയലൻസിനെ വിശദീകരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. മറിച്ച് അതിനെ എന്റർടൈൻമെന്റിന്റെ ഭാഗമായാണ് താൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ആക്ഷൻ സിനിമകളിൽ വയലൻസ് കടന്നു വരും. എന്നാൽ ജീവിതത്തിൽ നമ്മൾ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കാറില്ല. സിനിമയിൽ മാത്രമേ അതിന് പ്രസക്തിയുള്ളൂ. അത് ഒരു കഥ രസകരമായി പറഞ്ഞു പോകുന്നതിനോട് ചേർന്ന് സംഭവിക്കുന്ന ഒരു ഘടകം മാത്രമായി കണ്ടാൽ മതി, പ്രശ്നമില്ല. അതേസമയം സമൂഹത്തിൽ സിനിമയേക്കാൾ വളരെ കൂടിയ അളവിൽ വയലൻസ് സംഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. CCTV ക്യാമറകളിൽ പതിയുന്ന ചില ദൃശ്യങ്ങൾ കണ്ട് നാം നടുങ്ങാറില്ലേ? അതേസമയം സിനിമയിൽ ആക്രമണം കണ്ട് നാം രസിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടും രണ്ട് മാനസികാവസ്ഥയോടെ നോക്കിക്കാണേണ്ട കാര്യങ്ങളാണ്. ഒരു കഥ പറയുമ്പോൾ നന്മയും തിന്മയുമുള്ള കഥാപാത്രങ്ങളുണ്ടാകും. കറുപ്പും വെളുപ്പും ആ സിനിമയിൽ കാണുവാനാവും.
നന്മയുടെ വലിപ്പം കാണണമെങ്കിൽ തിന്മയെ കൂടി കാണിച്ചേ പറ്റൂ. തിന്മയ്ക്ക് മേൽ നന്മ വിജയിക്കുന്നതായി തന്നെയാണ് സിനിമകൾ പറയുന്നത് എന്നുമാണ് lokeshkanakaraj പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.